Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളിപ്പോൾ ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നല്ലോ. അപ്പോൾ ആ വിനായക ചതുർത്ഥിയുടെ പ്രസാദമാണ്. ഇതിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയപ്പം ഞാൻ മാറ്റി വെച്ചു. ഇത് അവൽ മലര് പിന്നെ അങ്ങനത്തെ എല്ലാം കൂടെ നനച്ചതും തേങ്ങാപ്പൂളും ഒക്കെ ഉണ്ട്. തേങ്ങാപ്പൂളും ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചവച്ച് തിന്നണ്ടേ നമ്മൾ. കണ്ടോ തേങ്ങാപ്പൂള്, ഇതുപോലെ കുറേ തേങ്ങാപ്പൂളിനിടയ്ക്കുണ്ട്. അപ്പം നമുക്കിത് ചവച്ച് തിന്നാൻ നമ്മൾ അങ്ങനെ പല്ല് ഭയങ്കര വേദന. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതുകൊണ്ടൊരു പുതിയ സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാവർക്കും ഇങ്ങനെ കിട്ടിക്കാണും ഈ കൊടുത്തവർക്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പലഹാരം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം, നമുക്ക് നോക്കാം. നമ്മൾ ആ ഉണ്ടായിരുന്നില്ല അവൽ മലരെ കൂടെ അത് ഞാൻ പൊടിച്ചുകൊണ്ട് വന്നു. ഉണ്ടോ, ഇതാണ്. ഇതിപ്പോൾ അവലും മലരും എല്ലാം കൂടെ ചേർത്ത് ആ തേങ്ങാപ്പൂളും ഒക്കെ ഉണ്ടെന്ന് എല്ലാം കൂടെ അങ്ങ് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് ബാക്കി വീണ്ടും കാണാം. കുറച്ച് അരിപ്പൊടിയാണ് വെച്ചിരിക്കുന്നത്. ആ അരിപ്പൊടിയിലോട്ട് ഒരു ഇച്ചിരി ഉപ്പൊഴിക്കാം. നമ്മൾ മധുരത്തിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിലും മാവിനൊരു സ്വാദ് കിട്ടണമെങ്കിൽ ഇച്ചിരി ഉപ്പെടുക്കാം. ഇനി നമുക്കിത് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതൊന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എടുക്കാം. കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഒറ്റയടിക്കങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അറിയാം, ചില ഒട്ടും അറിഞ്ഞൂടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് ഞാനങ്ങനെ എടുത്ത് പറയുന്നത്. നമുക്ക് ഇവിടെ പൊടിച്ച് വെച്ചിരുന്നല്ലോ, ഇതിന് കുറേശ്ശെ എടുത്ത് നമുക്കിങ്ങനെ ചെറിയ ബോളാക്കാം. നമ്മളിതിലൊന്നും ഇല്ല, ആ കിട്ടിയ സാധനത്തിനെ പൊടിച്ചെടുത്തു അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചേർത്തല്ല. ഇതിനകത്ത് അവലുണ്ടായിരുന്നു, മലരുണ്ടായിരുന്നു, അത് വിളയിച്ചതായിരിക്കില്ല അവലും മലരൊക്കെ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പൂളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനങ്ങനെ ഒരുമിച്ചങ്ങ് പൊടിച്ചെടുത്തു. പിന്നെ നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ മുഴുവനും ഉരുട്ടാം. ഉരുട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. മതി, ഇനി അത് ചൂടാവട്ടെ. മിക്സ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ അളവിൽ. ഇനി നമുക്കതിൽ നിന്ന് നമ്മൾ ഉരുട്ടി വെച്ച ഒരു ഉരുള എടുക്കുകയാണ്. ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം ചുട്ടെടുക്കാം. ഒരുമിച്ച് കുറേ ഇടാം, ഞാൻ പക്ഷെ വരയുന്നേ ഇടുള്ളൂ. ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
ഇതായിട്ടുണ്ട് കണ്ടോ. നമുക്കിതെടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. നമ്മുടെ മുന്തിരി കൊത്ത് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ മുന്തിരി കൊത്തിന് പ്രത്യേകതയുണ്ട്. പയറെന്ന് പറഞ്ഞ സാധനം ചേർക്കാത്തതാണ്. സാധാരണ മുന്തിരി കൊത്ത് ഉണ്ടാക്കണ എങ്ങനെയാണ്? പയറ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എറണാകുളത്തോട്ട് അങ്ങോട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ മുന്തിരിക്കൊത്ത് കാണാൻ തുടങ്ങി. പക്ഷെ നല്ല രസമാണ് കഴിക്കാൻ. നല്ല കെട്ടുമുട്ടെന്ന് കടിച്ചു തന്നെ മുന്തിരിക്കൊത്ത്. ഈ മുന്തിരിക്കൊത്ത് പയറില്ലാതെ ഉണ്ടാക്കിയ നല്ല അതീവ രുചികരമായ മുന്തിരിക്കൊത്താണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഈ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആകെ അഞ്ചാറ് പേരെ കാണുന്നുള്ളൂ എൻ്റെ വീഡിയോസ്. ഭയങ്കര സങ്കടമുണ്ട് എനിക്കതിന്. നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടവരെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും എല്ലാവർക്കും. ഇത്രയും നേരം കണ്ടതിന് കണ്ടവർക്ക്, ഇനി കാണാൻ പോകുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.